കുറുവാ സംഘങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ അതേ രീതിയിലുള്ള ഒരു സംഭവം വീണ്ടുമുണ്ടായി. കുറുവാ സംഘങ്ങളുടെ കവർച്ച വലിയ വാർത്തയായ അതേ ദിവസമാണിതും സംഭവിക്കുന്നത്. പെരുമ്പാവൂരിനും ആലുവയ്ക്കുമിടയിലുള്ള ചെമ്പറക്കി എന്ന സ്ഥലം. ഏകദേശം അർദ്ധരാത്രിയോടെ ഒരു കുടുംബം ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിനിടയിൽ കോളിംഗ് ബെൽ അടിക്കുന്നത് പോലെ തോന്നി. എഴുന്നേറ്റപ്പോൾ തുടർച്ചയായി അല്ലാതെ ഇടയ്ക്കിടെയാണ് ബെൽ മുഴങ്ങുന്നത്. എന്നാൽ ഇത് അത്ര പന്തിയല്ല എന്ന് മനസ്സിൽ തോന്നിയതിനാൽ നേരെ പോയി വാതിൽ തുറക്കാനൊന്നും നിന്നില്ല. പക്ഷേ പീപ്പ് ഹോളിലൂടെ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഏകദേശം അഞ്ചു വയസ്സിൽ താഴെയുള്ളൊരു കുട്ടിയാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. ക്ലോക്കിലെ സമയം നോക്കിയപ്പോൾ അതിലേറെ ഞെട്ടലാണുണ്ടായത്. കാരണം സമയം അർദ്ധരാത്രി പന്ത്രണ്ടര. കാര്യമത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ ആ വീട്ടുകാരൻ മുറിക്കുള്ളിൽ കയറി മുറി ഭദ്രമായി പൂട്ടുകയും ഏറെ പാടുപെട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കുകയും ചെയ്തു. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ വീണ്ടും ഞെട്ടൽ ഇരട്ടിക്കുകയാണുണ്ടായത്. സിറ്റൗട്ടിൽ ഒരാൾ കിടക്കുന്നതാണ് കാണുന്നത്. മാത്രമല്ല അടുത്തു നിൽക്കുന്ന കുഞ്ഞ് ഇടയ്ക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കോളിംഗ് ബെൽ അടിക്കുകയും ചെയ്യുന്നുമുണ്ട്. വീട്ടുകാർ പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂം വാഹനത്തിലേക്ക് സന്ദേശം കൈമാറി. പോലീസ് ടീം ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരെയാണ്. എങ്കിലും അല്പമെങ്കിലും ആശ്വാസം നേരെ വീണത് അവർക്ക് പോലീസ് കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന മറുപടി സന്ദേശം ലഭിച്ചപ്പോഴാണ്. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് ടീം സ്ഥലത്തെത്തുകയും വീടിനു ചുറ്റും ടോർച്ചടിച്ച് സാന്നിധ്യമറിയിച്ച് പോലീസ് വീട്ടുകാരോട് വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വാതിൽ തുറന്നപ്പോഴാണ് ഇതുവരെ ഇല്ലാത്തൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. സിറ്റൌട്ടിൽ കിടക്കുന്നത് ഒരു സ്ത്രീയാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം. സമീപത്ത് തന്നെ കുട്ടിയും കിടന്നുറങ്ങുന്നു. എത്ര വിളിച്ചിട്ടും ഉണരാത്ത സ്ത്രീ മുഖത്ത് വെള്ളമൊഴിച്ചതോടെ കണ്ണു തുറക്കുന്നു. ചോദിച്ചപ്പോൾ സമീപത്തെ കോൺക്രീറ്റ് ഇഷ്ടിക കമ്പനിയിലെ ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്നും ഭർത്താവിനോട് പിണങ്ങിയതിനാൽ വീട് വിട്ടു പോന്നതാണെന്നും പറഞ്ഞു. അവർ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. ഒടുവിൽ ഇഷ്ടിക കമ്പനി ഉടമയെ വിളിച്ചു വരുത്തി സ്ത്രീയെയും കുട്ടിയെയും ഭർത്താവിനൊപ്പം പറഞ്ഞയച്ചു. എന്നാൽ അപ്പോഴേക്കും സമയം പുലർച്ചെ രണ്ടേ മുക്കാലായിരുന്നു. പിറ്റേന്ന് രാവിലെ പത്രത്തിലുണ്ടായിരുന്ന വാർത്ത ആലപ്പുഴ മണ്ണാഞ്ചേരിയിൽ കുറുവാ സംഘം മാല പൊട്ടിച്ചുവെന്നും അതിന്റെ പിറ്റേന്ന് എറണാകുളം പറവൂരിലും ഇതേ സംഭവം ഉണ്ടായെന്നുമാണ്. ചെമ്പറക്കിയിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. വീട്ടുകാരുടെ ഇടപെടൽ കൃത്യമായിരുന്നു. അന്യന്റെ വസ്തുക്കൾ അയാളുടെ അനുവാദമില്ലാതെ എടുക്കുന്നതാണ് മോഷണമെങ്കിൽ അന്യന്റെ വസ്തുക്കൾ ഭീഷണിപ്പെടുത്തിയോ ജീവന് ഭീഷണിയുണ്ടാക്കിയോ ബലപ്രയോഗത്തിലൂടെയോ ഒരാൾ സ്വന്തമാക്കുന്നതാണ് കവർച്ച. അതിനാൽ കവർച്ചകളെ കരുതിയിരിക്കുക. ഭയം വേണ്ട, ജാഗ്രത മതി.